ഇത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ മഹനീയമായ ഒരു പരിപാടിയിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. 22, 23, 24 തീയതികളിലായി സംസ്ഥാന കൃഷി വകുപ്പ് പരമ്പരാഗത വിത്തുത്സവം, പ്രദർശന വിപണന മേള, സെമിനാറുകൾ, കലാപരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് 3 ദിവസത്തെ ഒരു കാർഷിക ഉത്സവമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടിയിൽ വിവിധ തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കൃഷിരീതിയുടെയും വിത്തുകളുടെയും അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള കാർഷിക വിപണന മേളയും ഇതിനോട് അനുബന്ധിച്ച് നടക്കുകയാണ്. കൂടാതെ പരമ്പരാഗത രീതിയിലുള്ള കാർഷിക വിഭവങ്ങളുടെ പ്രദർശനം, കൃഷി സെമിനാറുകൾ, വിവിധ ക്ലാസുകൾ, ഇതിനോടനുബന്ധിച്ച് കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഈ വിത്തുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാളുകളും ഇതിനോടനുബന്ധിച്ചുണ്ട്. കേരള വനം വന്യജീവി വകുപ്പ് മറയൂർ ചന്ദന ഡിവിഷൻ സംസ്ഥാന തലത്തിൽ നടക്കുന്ന മറയൂർ ശർക്കര കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ വലിയ ഒരു ശേഖരം ഇതിനോടനുബന്ധമായിട്ടുണ്ട്. വ്യത്യസ്ത സ്റ്റാളുകളിലായി കേരളത്തിൻ്റെ ഏറ്റവും ഗുണപ്രദവും ആരോഗ്യപ്രദവുമായ കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ചിന്നാർ വന്യജീവി സങ്കേതത്തിലെ പ്രദർശനം, വിപണനം, അത്തരം പരിപാടികളാണ്. ഇതിനോടനുബന്ധിച്ച് വ്യത്യസ്ത തരത്തിലുള്ള കലാപരിപാടികൾ ഈ മേളയോടനുബന്ധിച്ച് 3 ദിവസമായിട്ട് അരങ്ങേറുന്നു.
പ്രിയമുള്ളവരെ, നമ്മളേവരും ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന സിനിമ TV താരം പുന്നപ്ര മനോജും സംഘവും നയിക്കുന്ന പനങ്കക്കെട്ട് നാടൻ പാട്ടുകളുടെ വിശ്വവിരുന്ന് വേദിയിൽ ആരംഭിക്കുകയായി.
അതുപോലെ തന്നെ അനുഭവ പങ്കിടൽ, അതോടൊപ്പം തന്നെ നോക്കൂ, വലിയ വിശാലമായ ഒരു സ്റ്റാളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും അതോടൊപ്പം തന്നെ കൃഷി ക്ലാസുകൾ, സെമിനാറുകൾ,
വേദിക്ക് പുറത്ത് നിൽക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു ഈ പരിപാടിയുടെ വിജയത്തിന് ആത്മാർത്ഥമായി
അത് പരമ്പരാഗത രീതിയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വലിയ മേള മുതലായവ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള വിത്തുത്സവം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സാധാരണ കാണുന്ന വിത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിപുലമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിട്ടുള്ള വിത്തുകളുടെ വലിയൊരു കളക്ഷനുണ്ട്. അവ എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആ കൃഷി ഉൽപ്പന്നങ്ങൾ എങ്ങനെ വിപണനം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. അതിനുള്ള വിപണികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ചുരുമണലിൽ കാർഷിക വിപ്ലവം സൃഷ്ടിച്ച നാടാണ്. ആ നാടിൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഇതിനോടനുബന്ധമായിട്ട് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് കപ്പക്കാച്ചിൽ, അതുപോലെ തന്നെ നൈജീരിയൻ കാച്ചിൽ, കരടിക്കാച്ചിൽ, ഇങ്ങനെ കാച്ചിലുകളുടെ ഒരു വലിയ ശേഖരമാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു വലിയ ശേഖരം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഫുഡ് കോർട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള കലാപരിപാടിയോടൊപ്പം അക്യുപ്രഷർ തെറാപ്പി, അങ്ങനെയുള്ള മറ്റ് മേഖലകളിൽ നിന്നുള്ള ചില സാധ്യതകൾ കൂടി ഇതിനോടനുബന്ധമായിട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഇത് വ്യത്യസ്ത തരത്തിലുള്ള നെൽ വിത്തുകളാണ്. മുണ്ടകനും വിരിപ്പും ഒക്കെ മാത്രം പരിശീലിച്ചിരുന്നവർ കയമ അങ്ങനെയുള്ള വിത്തുകളുടെ, ഈ ഉത്സവത്തിൻ്റെ പേര് തന്നെ വിത്തുത്സവം എന്നായതുകൊണ്ട് തന്നെ വിത്തുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇതിനോടനുബന്ധമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് എല്ലാവരും വന്ന് കാണുക, അനുഭവിക്കുക. ഇതിനോടനുബന്ധമായിട്ട് ഉള്ള പരിപാടികൾ കണ്ടാസ്വദിക്കുക, സെമിനാറുകളിൽ പങ്കെടുക്കുക. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ വെളിച്ചമായിട്ട് മാറും തീർച്ച.